ഇന്നത്തെ ദിവസം നിങ്ങൾക്കായുള്ള ഭഗവത്ഗീത സന്ദേശം എന്താണെന്ന് നോക്കാം. ഈക്വൽ വിഷനാണ് ഇന്നിവിടെ കിട്ടിയിരിക്കുന്നത്. അറിവും വിനയവുമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ഡാലനെയും സമദൃഷ്ടിയോടെയാണ് ജ്ഞാനമുള്ളവരായ വിനയമുള്ളവരായ പണ്ഡിതർ വീക്ഷിക്കുന്നത് എന്നാണ് അഞ്ചാം അധ്യായം, അതായത് കർമ്മയോഗത്തിലെ പതിനെട്ടാം ശ്ലോകത്തിൽ പറയുന്നത്. കൃഷ്ണാവബോധം ഉള്ളവർക്ക് ജാതി മത വർഗ വിവേചനങ്ങൾ ഉണ്ടാവുകയില്ല. സകല ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നത് പരമാത്മാവായ ഭഗവാനാണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവുള്ളവരാണ് യഥാർത്ഥ പണ്ഡിതർ. പരമമായ ഈ തത്വത്തെക്കുറിച്ചുള്ള അവബോധമാണ് യഥാർത്ഥ ജ്ഞാനം. ഭഗവാൻ എല്ലാ ജീവജാലങ്ങളോടും കാരുണ്യം കാണിക്കുകയും അവയോടെല്ലാം ഭഗവാൻ ചങ്ങാതി എന്ന പോലെ തന്നെ പെരുമാറുകയും ചെയ്യുന്നു. ഭൗതിക പ്രകൃതിയുടെ വ്യത്യസ്ത ഗുണ ഗുണങ്ങളിൽ നിന്ന് ഉരുത്തിരിവ ഉരുത്തിരിഞ്ഞു വരുന്നവയാണ് ശരീരം എന്ന് പറയുന്നത്. എന്നാൽ അവയിൽ അധിവസിക്കുന്ന ജീവാത്മാവിനും പരമാത്മാവിനും ഒരേ ആത്മീയ ഗുണമാണുള്ളത്. അത് ബ്രാഹ്മണൻ്റേതായാലും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ഡാലൻ്റേതായാലും ഒന്ന് തന്നെയാണ്. ജീവാത്മാവ് അവരവരുടെ സ്വന്തം ശരീരത്തിൽ നിലകൊള്ളുന്നതും പരമാത്മാവ് സകല ശരീരങ്ങളിലും നിലകൊള്ളുന്നതുമാണ് എന്ന് കൃഷ്ണാവബോധം സൃഷ്ടിച്ച ഒരാൾക്കേ വ്യക്തമാവുകയുള്ളൂ. ജീവാത്മാവിൻ്റെ ബോധം ഒരു ശരീരത്തിൽ മാത്രം നിലനിൽക്കുന്നതും പരമാത്മാവിൻ്റെത് സകല ശരീരത്തിലും പ്രവർത്തിക്കുന്നതുമാണ്. ജീവാത്മാവും പരമാത്മാവും പൊതുവായുള്ള ഇവ രണ്ടിലും പൊതുവായുള്ള സവിശേഷത അവബോധമുള്ള അവസ്ഥയും അതുപോലെ തന്നെ സച്ചിദാനന്ദ സ്വഭാവവുമാണ്. പരമാത്മാവ് എല്ലാ ജീവജാലങ്ങളിലും ഒരുപോലെ വസിക്കുന്നു. അത് മനസ്സിലാക്കുന്നവർ യഥാർത്ഥ ജ്ഞാനിയും സമദർശിയുമായിരിക്കും എന്നുള്ളതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. വിദ്യാ വിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ ശോപ ശോപാകേ ച പണ്ഡിതാഃ സമദർശിനഃ.